ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി എന്ന് ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം മേലുദ്യോഗസ്ഥയായി വീണ ചേച്ചി വിളിക്കുകയാണ്, ആ പേപ്പർ കിട്ടിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. കിട്ടി, ഇല്ല കിട്ടും എന്നൊക്കെ പറഞ്ഞു. അവൾ ആകെ പേടിച്ചരണ്ടാട്ടോ സംസാരിക്കുന്നത്. എന്തായാലും നീ ഇന്ന് ഓഫീസിലേക്ക് വരണ്ട, ഒരു ലെറ്റർ കൂടി ആ ഒരു പേപ്പർ വെച്ചിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാനുണ്ട്, നീ അത് ചെയ്യ്, അതിനുശേഷം നമുക്ക് നാളെ അയക്കാം, നീ അതും കൊണ്ട് നാളെ ഇങ്ങ് വന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യാണ്. ആകെ പേടിച്ച് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മിത്ര വന്നത്. ചേച്ചി നേരത്തെ വന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ആ വരേണ്ടി വന്നു, ഇനിയിപ്പോ പോവേണ്ടി വരില്ല. ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്? ഏ ചേച്ചിക്ക് എന്താ പറ്റിയേ എന്നൊക്കെയാണ് മിത്ര ചോദിക്കുന്നത്. അല്ല, ഇവിടെ അപ്പച്ചിയും ദേവിടത്തേക്ക് എവിടെ? അവരെ കാണുന്നില്ലല്ലോ. ആ ദേവെടുത്തി പുള്ളിക്കാരുടെ വീട്ടിൽ പോയതാ. ചേച്ചി എന്താ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നത്? അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒരു ഫയലിന്റെ കാര്യം. ആ മുഖ്യമന്ത്രി ഒപ്പിട്ട ഫയലല്ലേ, എന്താ പറ്റിയേ? ആ അതിന് മുഖ്യമന്ത്രി ഒപ്പിട്ട ആ പേപ്പർ കാണാനില്ല. ഏ ആ എന്താ ചേച്ചി പറഞ്ഞേ? അതെ, സി എം സൈൻ ചെയ്ത ആ പേപ്പർ നഷ്ടപ്പെട്ടു, എനിക്കറിയില്ല എവിടെയാന്ന്, എന്നെ ജോലി പോലും അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി. ദേവി പേടിച്ചോടിയതാണ് കേട്ടോ. ദേവി വന്ന് കാര്യങ്ങൾ അവിടെ ചെന്ന് പറയാണ്. ദേവിയുടെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ പറയാണ്, നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിച്ചിരുന്നത്? ഞാൻ എം എ ഇംഗ്ലീഷ്, അത് മാത്രമല്ലല്ലോ വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പിടിപ്പിച്ചിട്ടില്ലേ എന്ന് ശ്രീകല ചോദിക്കുക. ഒരു കല്യാണം നടത്തണമെങ്കിൽ പലതും അങ്ങനെയൊക്കെ വേണ്ടി വരും. അമ്മ, എൻ്റെ ഇംഗ്ലീഷ് കാരണം മീനൊരു ജോലി പോകുന്ന അവസ്ഥയിലായി. എടി നീ എന്തൊക്കെയാടി പറയുന്നത്? അത് തന്നെയല്ല, മീനാക്ഷിയുടെ ജോലി പോയാൽ നിനക്ക് നേട്ടമല്ലേ? അവൾക്കൊരു അഹങ്കാരം ഉണ്ടല്ലോ, അതങ്ങ് മാറൂലോ. അവള് പോട്ടെ, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിനും വളമാവുള്ളൂ. ദേ മീന് പുറത്തായാൽ ഞാനും പുറത്താകും, അറിയാലോ. അവൾക്ക് ജോലി പോയാൽ ഞാനും പുറത്താകും. ചേച്ചി എന്താ ചേച്ചി കാര്യം? അപ്പം വിശദമായ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്. എന്തായാലും കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകല താടിക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കുക. മീനാക്ഷി ചേച്ചിയുടെ ജോലി പോവോ? അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ ബാലച്ചനെല്ലാം പറയും, എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാന്നുള്ള കാര്യം പറയും. അവസാനം എന്നെ മീനുവിനും മിത്രയ്ക്കും സംശയമുണ്ട്, അങ്ങോട്ടേക്ക് എന്നെ പുറത്താക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ മോളെ, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതുക്കും മീതെ തോണി. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അപ്പോൾ ഒരു ബുദ്ധി ഞാനങ്ങ് പറഞ്ഞു തരും, അത്രേ ഉള്ളൂ. നിന്നെ കല്യാണം കഴിപ്പിച്ച് ദേവമംഗലത്തെത്തിക്കാൻ അറിയാമെങ്കിലേ അവിടെ കാലാകാലം റാണിയാക്കി വാഴിക്കാനും എന്നെ കൊണ്ട് പറ്റും. അപ്പൊ ചേച്ചി ചേച്ചി തൊട്ടേനും പിടിച്ചതിനൊക്കെ പേടിക്കല്ലേ, അമ്മ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങളും അപ്പ കണ്ടതുപോലെ കൈകാര്യം ചെയ്തങ്ങ് പോ. പറയാൻ സുഖമാ നിങ്ങൾക്ക്. എൻ്റെ പൊന്നു മോളെ, നീ പത്രം എടുത്ത് വെച്ച് നോക്ക്, കോടികൾ വെട്ടിച്ച് സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. പിന്നെയാ നാട്ടുകാരെ പറ്റിച്ച് ഓരോ നിക്ഷേപണം പറഞ്ഞ് കോടികൾ വാങ്ങിച്ച് മുങ്ങുന്നവരില്ലേ? എൻ്റെ പൊന്നു പെണ്ണെ, അതൊക്കെ ഉള്ളതാ. എന്തായാലും ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന കാലമാണിത്.
അതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. എൻ്റെ പൊന്നമ്മ, ഒരു കള്ളത്തിന് പുറമേ ഞാനൊരു അമ്പത് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക. മോളെ, ഒരു അമ്പതിനായിരം കള്ളം പറയേണ്ടി വരും. അങ്ങനെ കള്ളം പറഞ്ഞോണ്ടാ നീ ഇപ്പം അവിടെ ജീവിക്കുന്നത്, മനസ്സിലായോ? നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും മോളെ, ഞങ്ങളുണ്ട് നിന്റെ കൂടെ. നീ അതോർത്ത് പേടിക്കണ്ട. നാടോടുമ്പം നടുവേ ഓടണം. എന്തായാലും ഓരോ മന്ത്രിമാരൊക്കെ വാഗ്ദാനങ്ങൾ തരുന്ന കേട്ടിട്ടില്ലേ? പിന്നെ അവസാനം അത് ജയിച്ചു കഴിയുമ്പോൾ അവരങ്ങനെ ആയിരിക്കും. മണ്ടന്മാരായ നമ്മൾ പിന്നെയും പിന്നെയും അവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും ചെയ്യും. എൻ്റെ പൊന്നു മോളെ, മോള് പേടിക്കണ്ടെന്നേ. ഓ എൻ്റെ അമ്മ, എനിക്കിപ്പോഴാ ശ്വാസം നേരെ വീണത്. എന്നോട് ഞാൻ നിന്നോട് ഞാൻ എപ്പോഴും പറയാറില്ലേ, നീ ശ്രദ്ധിക്കേണ്ടത് നിന്റെ ഭർത്താവിനെ കൂടെ നിർത്തേണ്ടതാണ്. അതിനാണ് ബുദ്ധി കാണിക്കേണ്ടത്, മനസ്സിലായോ? ഇപ്പൊ നീ ആനന്ദിനോട് കിണറ്റിൽ ചാടാൻ പറഞ്ഞ അടുത്ത നിമിഷം അവൻ ചാടണം. അതിനുള്ള മിടുക്ക് നിനക്കുണ്ടോ? എന്നാ പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ല. ആനന്ദേട്ടൻ എന്നെ ഇഷ്ടമാ. ആ പിന്നെ ചെറിയ ഇഷ്ടമൊന്നും പോരാ, കടുത്ത ഇഷ്ടം വേണം. കൊല്ലാൻ പറഞ്ഞാ തിന്നുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലായിരിക്കണം. ആനന്ദിന്റെ കടിഞ്ഞ നിന്റെ കയ്യിലായ ദേവമംഗലം നിന്റെ കയ്യിലാവും, കേട്ടല്ലോ? അല്ല, നിങ്ങളുടെ ഹണിമൂൺ യാത്ര എന്തായി? ഒന്നും ആയിട്ടില്ല. അതാവണമെന്നേ. എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് വരാം. വന്ന് ബാലനെ എങ്ങനെയാ ഹണിമൂണിന്റെ കാര്യം സമ്മതിപ്പിക്കുന്നതെന്ന് നീ ഒന്ന് ഓർത്തോ, നോയിക്കോ, നീ കണ്ടോ അത് എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ ഒന്ന് സമ്മതിപ്പിച്ചു തന്നാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റു. എന്തായാലും ചേച്ചിക്ക് സമാധാനായില്ലേ എന്ന് വിദ്യ ചോദിക്കുകയാണ്. എന്നാലും ദേവമംഗലത്തിലെ പ്രശ്നങ്ങളൊന്നും കുഴപ്പമില്ലാതെ അവസാനിച്ചാ മതിയായിരുന്നു. മീനാക്ഷി കുടുങ്ങിയാ ഞാനും കുടുങ്ങും. ഇത് പൊന്നു പെണ്ണ, എങ്ങനെ ഒരു എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കല്ലേ, നീ നല്ല സ്നേഹം കാണിച്ച് അവിടെ അങ്ങ് നിന്നാ മതി. അങ്ങനെ വീട്ടുകാരൊക്കെ കൂടി സമാധാനിപ്പിച്ചെങ്കിലും നമ്മുടെ ദേവിക്ക് അത്രയ്ക്ക് വലിയ സമാധാനമൊന്നും ആയില്ല. എന്നാലും ഒരാശ്വാസം. പിന്നെ കാണിക്കുന്നത് ആര്യൻ ആര്യൻ്റെ ഒരു കൂട്ടുകാരനെ ചെല്ല കാണാനായിട്ട് ചെല്ലുകയാണ്. എന്താടാ വിശേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എടാ, നിന്റെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ എന്ന് ആര്യനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ തീരാനാ, ആ അച്ഛൻ്റെ കാര്യമല്ലേ, അത് രക്തത്തിൽ അലിഞ്ഞു ചേരുന്നിരിക്കുന്നതാ. ആ അത് അവസാനം വരെയും കാണും. മിത്ര ഹാപ്പിയാണല്ലോ അല്ലേ? ആ കുഴപ്പമില്ല, മൊത്തത്തിലവള് സന്തോഷത്തിലാണ്, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിന്റെ ജോലിയൊക്കെ ഫുഡ് ഡെലിവറി ലോഡിങ്ങും ഒക്കെ അത്യാവശ്യം ജീവിച്ച് പോകാം. ആ എന്തായാലും നിന്റെ വീട്ടുകാർ പറയുന്ന പോലെ നിനക്ക് തൽക്കാലം ജോലിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഫുൾ ടൈം പഠിത്തത്തിൽ ശ്രദ്ധിച്ചൂടെ? ഏ അതല്ലേ ഒന്നുകൂടെ നല്ലത്. ദേ ഈ ഉപദേശം ഞാൻ വീട്ടിൽ നിന്ന് കേട്ട് കേട്ട് മടുത്തു കേട്ടോ. നീയും കൂടി തുടങ്ങല്ലേ, നിന്റെ കൂടി ഔദാര്യത്തിലല്ലേ ഞാൻ ജീവിച്ചു പോകുന്നത്. അന്ന് നീ ബൈക്ക് തന്നില്ലായിരുന്നെ ഞാൻ പെട്ടുപോയനെ. ആ എടാ, ഇതിന്റെ കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. എടാ, നിനക്ക് പ്രയാസമൊന്നും തോന്നരുത്. എന്താടാ കാര്യം? എടാ, ഈ ബൈക്ക് തിരികെ വേണം എനിക്ക്. കുറേ ദിവസമായിട്ട് അച്ഛൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. അവിടുത്തെ ടൂ വീലർ പഴയതായി, പുതിയത് വാങ്ങാനായിട്ട് തൽക്കാലം സാമ്പത്തികമില്ല. നിന്നോട് വണ്ടി ചോദിക്കണ്ടെന്ന് പലവട്ടം ഓർത്തതാ. പക്ഷെ ഇനിയും അച്ഛനോട് അവധി പറയാനായിട്ട് പറ്റില്ല. നിന്റെ അവസ്ഥ എനിക്കറിയാം, നീയും എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണം. ആ നീ എനിക്ക് രണ്ടാഴ്ചത്തെ സാവകാശം തരാവോ? ഞാൻ മറ്റൊരെണ്ണം നോക്കാം. ആ വണ്ടിയില്ലാതെ ഫുഡ് ഡെലിവറി നടക്കത്തില്ല, അതുകൊണ്ടാ. ഫുൾ ടൈം ലോഡിങ് മാത്രമായി പോവും. ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഞാൻ ഒപ്പിക്കട്ടെ, ഒരു പതിനഞ്ച് ദിവസം. ആ ശരിയടാ, നീ ഒരു വണ്ടി നോക്ക്. ഒരു മാസത്തിനുള്ളിൽ നീ ഒന്ന് റെഡിയാക്കി തന്നാൽ മതി. അതുവരെ ഞാൻ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
എന്തായാലും പിള്ളേരൊന്നും ആയില്ലേ എന്ന പതിവ് പതിവ് പല്ലവി തന്നെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ആര്യനോട്. ആ എന്തായാലും സീനിയേഴ്സൊക്കെ നിപ്പുണ്ടല്ലോ, ആനന്ദേട്ടനോ ആകാശേട്ടനൊക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ കഴിയട്ടെ എന്നാണ് ആര്യൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ മിത്രയും അപ്പച്ചിയൊക്കെ ഇങ്ങനെ ഇരിക്കുക. മീനാക്ഷി ചേച്ചി ആകെ തകർന്നിരിക്കുക കേട്ടോ. അപ്പച്ചി അപ്പച്ചി ഒരു ശ്രദ്ധ എപ്പോഴും വേണം. മീനാക്ഷി ചേച്ചി അങ്ങനെ അബദ്ധമൊന്നും കാണിക്കുന്ന ഞാൻ പറയുന്നില്ല, എന്നാലും ഓരോരോ വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതല്ലേ. മീനാക്ഷി ചേച്ചി ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, കാരണം അത്രയ്ക്ക് പ്രശ്നമാണെന്നാ കേട്ടത്. ഇത് കേട്ടപ്പോൾ ഗോമതിക്ക് ആകെ പേടിയായി. മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി വന്നതും എൻ്റെ പൊന്നു മോളെ നീ ഇതെവിടെ പോവാന്ന് ചോദിച്ചു ഗോമതി മിത്ര പറഞ്ഞത് വെച്ചിട്ട്. ഒരു ഫയൽ പോയാൽ ഒമ്പത് ഫയൽ വരില്ലേ മോൾ, പിന്നെ എന്തിനാ പേടിക്കുന്നത് മോള്, ഫയലല്ല നമ്മുടെ ജീവിതം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുവാണ്. നമ്മുടെ ആയുസ് ഒന്നേ ഉള്ളൂ, എന്താ അമ്മ ഈ പറയുന്നത് ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷി, മോളെ നമുക്കൊരു കാര്യം ചെയ്യാം, മുഖ്യമന്ത്രിയെ നമുക്കൊന്ന് കാണാം. ഏ ഒരുപാട് മനുഷ്യജീവിതങ്ങൾ കാണുന്ന ആളല്ലേ, മോളുടെ കാര്യവും മനസ്സിലാക്കും. ആ വാ നിൽക്കമ്മേ വരട്ടെ, എന്തായാലും സസ്പെൻഷൻ ആവുന്ന കാര്യം ഉറപ്പായി. ഈശ്വരാ മോൾക്ക് സസ്പെൻഷൻ കിട്ടാതിരുന്ന എന്നും പറഞ്ഞുകൊണ്ട് നേർച്ച നേരാനായിട്ട് തുടങ്ങുക. വേണ്ടമ്മേ, ഓരോ ചെലവ് വെറുതെ കൂട്ടണ്ട. അപ്പം മിത്ര പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടാവൂല, ചേച്ചി പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്താണ് ദേവി കയറി വരുന്നത് കേട്ടോ, പായസമൊക്കെ ആയിട്ട്. ആ ഷോ എന്നെ കാണാതായത് ഓർത്തും പിന്നെ ഫയല് കാണാതായതൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുമായിരിക്കും അല്ലേ? ആ ഈ പ്രശ്നമൊന്നും തീർന്നില്ല ഇതുവരെ. അതെ പ്രശ്നമൊക്കെ ഇപ്പം തീരും. ദേ ഞാൻ പായസം തരാം, അമ്മയുണ്ടാക്കി തന്ന് വിട്ടതാ. പ്രത്യേകം പറഞ്ഞു മീനാക്ഷി മോൾക്ക് ഇഷ്ടപ്പെട്ട പായസാന്ന്, കുടിച്ചിട്ട് അഭിപ്രായം പറ. അപ്പോഴേക്ക് എനിക്ക് വേണ്ട എന്ന് മീനാക്ഷി പറഞ്ഞു. ഞാൻ നല്ല തല്ല് വെച്ച് തരും കേട്ടോ എന്നും പറഞ്ഞു ദേവി. മുഖ്യമന്ത്രി ഒപ്പിട്ടതാണേലും പ്രധാനമന്ത്രി ഒപ്പിട്ടതാണേലും ഒരു പേപ്പറല്ലേ പോയത്. ഏ കളഞ്ഞു പോയ പേപ്പറിന് പകരം നമുക്കൊരു പാക്കറ്റ് പേപ്പർ അങ്ങ് മേടിച്ചു കൊടുക്കാം പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏട്ടത്തിക്ക് ഇതിൻ്റെ പ്രാധാന്യം ഇതുവരെ മനസ്സിലായില്ലേ എന്ന് മിത്ര ചോദിച്ചു കേട്ടോ. അതൊക്കെ മനസ്സിലാക്കാം, ആദ്യം പായസം അങ്ങോട്ട് കുടിക്ക്. പായസം കൊടുത്തപ്പോൾ മീനു പറഞ്ഞു എനിക്ക് വേണ്ട. ആ എന്നാ ശരി, സത്യം പറയാലോ മീനുവിൻ്റെ വിഷമം എനിക്ക് എൻ്റെ സ്വന്തം വിഷമം പോലെ തന്നെയാ. ആ എന്തായാലും ശരി, ആ പേപ്പർ ആരെങ്കിലും മനഃപൂർവ്വം നശിപ്പിച്ചതാണെങ്കിൽ ആ പേപ്പർ നശിപ്പിച്ചെൻ്റെ എന്നും പറഞ്ഞുകൊണ്ട് പ്രാകാൻ തുടങ്ങാണ് ഗോമതി. പെട്ടെന്ന് ദേവി വാ കയറി പൊത്തി. എൻ്റെ പൊന്നെ അമ്മ എത്രാമത്തെ പ്രാവശ്യം ഈ ശപിക്കുന്നേ? എങ്ങനെ ശപിക്കാതിരിക്കും? മനഃപൂർവ്വം ആരെങ്കിലും കാണിച്ചതാണെങ്കിൽ ആയവരെ ഞാൻ ശപിച്ച് എൻ്റെ പൊന്നു ഇങ്ങനെ എൻ്റെ പൊന്നമ്മയെ ശപിക്കല്ലേ, ഇതൊക്കെ മീനുവിനാ ദോഷ്യം ദോഷം. അപ്പോഴേക്കും ഗോമതി മീനുവിനോട് ചോദിച്ചു, സസ്പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ നടപടി? ആറുമാസം വീട്ടിൽ ഇരിക്കണം. അശ്ശേ അത്രേ ഉള്ളോ, അത് ഗുണമുള്ള കാര്യല്ലേ എന്ന് ദേവി ചോദിക്കുകയാണ്. ആറുമാസം സുഖമായിട്ട് വീട്ടിൽ ഇരിക്കത്തില്ലേ ഏട്ടത്തി, ഇതൊരു ശിക്ഷയാണ്.
ചേച്ചി എന്തായാലും നാളെ ഓഫീസിലൊന്ന് പോ, എന്തായാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും എന്ന് മിത്ര പറയാണ്. ദേവി പറഞ്ഞു, മീനു ഞാനല്ലേ പറയുന്നത്, കണ്ണിക്കൊള്ളേണ്ടത് പുരുകത്ത് കൊണ്ടങ്ങോട്ട് പോകും, പേടിക്കണ്ട, കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് തന്നെ വരും. എല്ലാവരും കൂടി മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ്. മീനാക്ഷി പറഞ്ഞു, എല്ലാവരും കൂടെ ഇങ്ങനെ ചുറ്റിന് നിൽക്കുമ്പോൾ സമാധാനം തോന്നുന്നുണ്ട്. ആ കണ്ടോ, പായസം കൊണ്ടുവന്നപ്പോൾ തന്നെ ആകെ ഒരു മാറ്റം വരുന്നത് കണ്ടോ എന്ന് ദേവി. കുഴപ്പമൊന്നും വരില്ല അല്ലേ? വരില്ലെന്നേ, ഇത് കുടിച്ചാൽ തീരെ വരില്ല, ഈ പായസം അങ്ങോട്ട് കുടിക്കുക. അങ്ങനെ പായസം കുടിക്കാനായിട്ട് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈശ്വരാ എന്നെ സംശയിക്കല്ലേ, ഞാൻ ശർക്കര കൊണ്ട് തുലാഭാരം നടത്തിയേക്കാവേ, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി പ്രാർത്ഥനയിലാണ്. രാത്രിയാണെങ്കിൽ ബാലനും ആകാശും വന്നിട്ടുണ്ട്. നമ്മുടെ മീനാക്ഷി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ബാലൻ മീനാക്ഷിക്കരികിലേക്ക് വരികയാണ്. ആകാശമുണ്ട് കൂടെ. ദാ ഇത് മോൾക്ക് എന്നും പറഞ്ഞുകൊണ്ടൊരു സാധാരണ എന്തോ ഒരു കവർ കൊണ്ട് കൊടുക്കുക കേട്ടോ. എന്താ അച്ഛാ ഇത്? അല്ല, സാധാരണ മോൾ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ബേക്കറി സാധനവും പലഹാരവും ഒക്കെ വാങ്ങിക്കാറില്ലേ, ഇതിപ്പം മോൾക്ക് അങ്ങോട്ട് വാങ്ങിച്ചു തരുന്ന അന്ന് കൂട്ടിയാൽ മതി. അപ്പം ആകാശ് പറഞ്ഞു, അച്ഛൻ ഇത് വാങ്ങിയപ്പോൾ നിനക്കായിട്ട് വാങ്ങിച്ചതെന്ന് കരുതിയില്ല. എടാ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ മോനെ ഏ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കുകയാണ്. ദേ ഇത് മോൾക്കൊരു പേനയാണ്, മോൾക്ക് ഓഫീസിൽ ഒരുപാട് എഴുതാനൊക്കെ ഇല്ലേ, ഈ ഒരു പേന ഇരിക്കട്ടെ. ആ thanks അച്ഛാ എന്നും പറഞ്ഞ് കുറ്റബോധം കൊണ്ടാണ് നമ്മുടെ ബാലൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്താ അച്ഛനൊരു മാറ്റം? ഏ ഞാൻ ആ പഴയ ബാലൻ തന്നെയാ. അല്ല മോളെ, ഓഫീസിലെ ആ പേപ്പർ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ, അതിൻ്റെ കാര്യം എന്തായി ഏ എന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. കണ്ടെടുക്കാൻ പറ്റിയോ? ഇല്ല അച്ഛാ, കിട്ടിയില്ല. അല്ല മോള് സ്വീറ്റ്സ് കഴിക്കുക. ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛാ, നല്ല സ്വീറ്റ്സാ, ഞാൻ പ്രത്യേകം പറഞ്ഞ് മേടിച്ച മോള് കഴിക്കുക കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ മീനാക്ഷി സ്വീറ്റ്സ് കഴിക്കുകയാണ് ബാലൻ്റെ നിർബന്ധം മൂലം. അല്ല മോൾക്ക് ഓഫീസിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എനിക്കറിയില്ല അച്ഛാ, സി എം നേരിട്ട് കൈകാര്യം ചെയ്ത ഫയലാണ്. അല്ല മോള് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ട് പറ്റിപ്പോയി സാർ, ഒരു തവണത്തെ ക്ഷമിക്കണം എന്നങ്ങ് പറഞ്ഞേരെ, കളഞ്ഞു പോയി എന്നങ്ങോട്ട് തുറന്ന് പറഞ്ഞേരെ, അദ്ദേഹം നല്ല മനുഷ്യനല്ലേ, കാര്യങ്ങൾ മനസ്സിലാകും, മാപ്പ് തരും. അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? മുഖ്യമന്ത്രി കാണാൻ പറ്റില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഫയല് കളഞ്ഞു പോയിന്ന് മുഖ്യമന്ത്രിയോട് തന്നെ പറയാം, പക്ഷേ അടുത്ത നിമിഷം തന്നെ സർവീസിൽ തന്നെ പറഞ്ഞു വിടും. ഇത് കേട്ട് ബാലൻ ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you, thank you.